ഒരു കുറച്ചും കൂടെ, ഒരു സ്വല്പം കൂടെ മതി. ഇനി ക്ലച്ച് അനങ്ങരുത്. ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്താ സാറേ. ആ അങ്ങനെ ഒന്ന് നിവർത്തി പോയി വണ്ടി, നേരെ അല്ല. ആ അങ്ങനെ ബാ, കുറേശ്ശെ കുറേശ്ശെ ബ്രേക്ക് ലൂസ് ചെയ്താ സാറേ. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ഈ മിറർ ശ്രദ്ധിച്ചോണേ. വാ വാ, ഈ തൂണിന്റെ അവിടെ ഈ ബോഡി എത്തുന്നവരെ സാറേ ഇങ്ങനെ തന്നെ വാ. ഓക്കെ ആണോ? ഏ ഇനി ഇനി എങ്ങോട്ടാ മാറേണ്ടത്? ഇങ്ങോട്ടാ മാറേണ്ടത്. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങോട്ട് വിട്ടു കൊടുത്തോണം വണ്ടിയെ. ആ അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് വട്ടം കറക്കരുത്. അങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞു പോവാം. അങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ഇറങ്ങാവുള്ള, വിട്ടു പോകരുത്. വാ, ഒന്ന് നിക്കട്ടെ. ആ മിറർ നോക്കിക്കേ സാറേ, അവിടെ ഒഴിഞ്ഞൊഴിഞ്ഞ് വരും. അവിടെ ഒരു വഴി സാറിന് തെളിഞ്ഞു വരും. ആ മതിലിന്റെ ആർച്ച് ഇങ്ങനെ വരും. ഇത് കണ്ട ആ പോകുന്തോറും അത് തെളിഞ്ഞു വരണമെങ്കിൽ ഇങ്ങനെ ടേൺ ചെയ്ത് കൊടുക്കണം സാറേ. ബ്രേക്ക് ചെയ്യാൻ മാത്രം, ക്ലച്ച് വിടാതെ. ക്ലച്ച് വിടുന്നുണ്ട് പയ്യെ. അങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞു വാ, തിരികെ തിരികെ തിരിച്ച് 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 കൊടുക്കുക. അപ്പൊ അവിടെ വഴി തെളിഞ്ഞ് തെളിഞ്ഞ് വരും. തിരിച്ചോ തിരിച്ചോ തിരിച്ച് തീർത്തോ, ഇനി തീർത്തു പിടിച്ചോ. വാ, പയ്യെ പയ്യെ ഇറങ്ങി ഇറങ്ങി തീർന്നാ, തിരിഞ്ഞ് തീർന്നാ. ക്ലച്ച് ഇത്തിരി താഴ്ത്തി പിടി. ഒരുപാട് ക്ലച്ച് റിലീസായി. ആ ഇതിലൂടെ ആ ഇവിടെ ഇവിടെ ഈ മിറർ നോക്കുക. ഇനി ഇവിടെ വഴി തെളിഞ്ഞു വരണ്ട. കിട്ടിയാ? അപ്പൊ വീല് നേരെയാവണം, നേരെയാക്കും. ആ നേരെയാക്കും, മതി. നേരെയായില്ല, ഒരു റൗണ്ട് കൂടെ ഇറങ്ങി വാ. ആ അങ്ങനെ ഇനി ചുമ്മാ പുറകോട്ട് പോട്ടെ. ഇനി ആ പടി അവിടെ മര ബോഡി എത്തുന്നവരെ ഇങ്ങനെ തന്നെ പോയിക്കോട്ടെ. പോട്ടെ പോട്ടെ പോട്ടെ. ഇനി ഇരിക്കാനുള്ളത് ഈ സൈഡാണ്, മനസ്സിലായോ? ചെല്ലട്ടെ, പോട്ടെ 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 പോട്ടെ. അവിടെ നിൽക്കട്ടെ സാറേ, ഒന്ന് നോക്കിയിട്ട് സാറേ. ഇനി റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടണം, പുറകെ വരുന്നവനെ അറിയിക്കണ്ടേ. ആ ഇനി പുറകിൽ നിന്ന് വണ്ടി ഉണ്ടോന്ന് നോക്ക്.
അതാണ് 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 ആദ്യം ചെയ്യേണ്ടത്.
പുറകിൽ നിന്ന് വണ്ടി ഉണ്ടോ? ഇല്ല. മുന്നിൽ നിന്ന് വണ്ടി ഉണ്ടോ?
വണ്ടിയില്ല, വണ്ടിയില്ല, ഇല്ല.
അപ്പൊ വണ്ടി മുന്നിലേക്ക് വിട്ടുവിടും. എവിടെ നോക്കിയിരിക്കണം? മുൻവശം, മുൻവശം, ഈ വണ്ടിയുടെ മുൻവശം.
ഉം. ആ.
അതാണ് കറങ്ങി വരുന്നത് കണ്ടാ.
ഓ ഓ
മതിലേൽ ഇടിക്കുവോ ഇല്ലെന്ന് അറിയണം നമുക്ക്. ആ ക്ലച്ച് താഴ്ത്ത്, ഇത്തിരിയൂടെ മുന്നോട്ട് കയറ്റി പോയി. ഹാഫ് ക്ലച്ചും ബ്രേക്കും മാത്രം എടുത്തിട്ട് ഇത്തിരിയൂടെ മുന്നിൽ കയറ്. ആ അവിടെ നിൽക്കട്ടെ, ബ്രേക്ക്. ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ, അപ്പൊ റിവേഴ്സിൽ.
പറ്റൂല.
ഓക്കെ, ഇനി എന്ത് ചെയ്യണം സാറേ? എങ്ങോട്ട് തിരിക്കണം?
ഞാൻ ഓ
തിരിക്ക്, ഫുള്ള് തിരിച്ചു തീർക്ക്. തീർത്താ? എവിടെ നോക്കണം സാറേ?
ഉം.
വണ്ടി ഉണ്ടോന്ന് നോക്കണം.
ആ
ഈ മിറർ ശ്രദ്ധിക്കണം, കാരണം ഇങ്ങോട്ടാ വണ്ടി ഇപ്പൊ തിരിയാൻ പോണത്.
ഓ ആ മിറർ ശ്രദ്ധിക്കാം.
ആ വാ, പോല്ല, ആ കാറും കൂടെ പോട്ടെ.
അത് പോട്ടെ.
വാ, കുറേശ്ശെ കുറേശ്ശെ ഇറക്കി പോയി. ഒരു ടൂ വീലറും കൂടെ വരുന്നുണ്ടേ.
ഉം. ഒരു പോട്ട്.
ആ വാ, ഈ മിറർ നോക്കി.
അവിടെ ആ മിറർ.
ആ അവിടെ കിട്ടാവുന്നത്ര സ്ഥലമേ എടുക്കാവുള്ളൂ.
ആ,
കിട്ടിയാ പോരെ?
മതി.
ആ നിക്കട്ടെ, ബ്രേക്ക് ചെയ്ത് നിർത്തി. ആ പിന്നെ എന്ത് ചെയ്യണം? ഫസ്റ്റ് ഇട്. എന്നിട്ട് വണ്ടിയുടെ മുൻവശം നോക്കി തന്നെ ആ സൈഡിൽ എത്തിച്ച് കൊണ്ടുപോയിക്കോണം. വണ്ടി ഉണ്ടോ നോക്ക് രണ്ട് വഴി.
വണ്ടിയില്ല.
അപ്പൊ പോട്ടെ, മുന്നിലേക്ക് ആദ്യം വിട്ടുവിട്. കുറേശ്ശെ കുറേശ്ശെ ഹാഫ് ക്ലച്ചാക്കി കുറേശ്ശെ കുറേശ്ശെ വിട്ടുവിട്. അപ്പൊ തിരിച്ച് തിരിച്ച് കൊണ്ടുപോകണം. ആ അങ്ങനെ തന്നെ
ആ.
ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് പോട്ടെ. ഓക്കെ, ഇടതുവശത്തും വലതുവശത്തും എവിടെയെങ്കിലും ഒരു വീതിയുള്ള സ്ഥലം കണ്ടാൽ അതിന് മുന്നേ നിർത്തിയിട്ട് ആ സ്ഥലം ഉപയോഗിക്കാൻ പറ്റണം സാറിന്.
ആ. ഓ ഓ ഓ.
you turn എടുക്കണമെങ്കിൽ. ഇവിടെ കിട്ടിയാ ഗിയർ മാറും. മാക്സിമം എനർജി എടുക്കാതെ വണ്ടിയുടെ. ആ ഇതിനും വയലന്റ് ആക്കരുത് വണ്ടി. അതിന് മുമ്പ് അടുത്ത ഗിയർ മാറും.
ആ.
എടുക്കാനുണ്ടോ? ഏഹ് പുറകോട്ട് പോയി മതി കേട്ടില്ലേ? അപ്പൊ നീ അതിനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കും പുറകോട്ട് ചെല്ലുന്നു. അപ്പൊ എങ്ങോട്ട് തിരിയണം? ആ അങ്ങനെ അങ്ങനെയാണ് അനക്കം. വണ്ടി പതിയെ പതിയെ പോണം കേട്ടാ, കൂടുതൽ അകലവും ആകരുത്. ഓക്കെ, ഇനി പാരലാകുന്നിടത്ത് നിർത്തിക്കോണം. യാത്രയ്ക്ക് പോകും. ലെവലാകുമ്പോ വണ്ടി അവിടെ നിൽക്കണ്ട. ഈ അകലം കുറച്ചുകൂടെ കുറയ്ക്കാൻ എന്ത് ചെയ്യാം സാറ്? ഇങ്ങനെ തന്നെ കിടന്ന് ഇങ്ങനെ തന്നെ കിടന്ന് ഇനി മുന്നോട്ട് പോകുന്നു. തിരിക്കും തിരിച്ചാ ഇനി ഒന്ന് പുറകോട്ട് എടുക്കാം. മാക്സിമം അടുപ്പിക്കാവുന്ന കൂടെ അടുപ്പിച്ച് കഴിഞ്ഞാൽ പയ്യെ ഹാഫ് ക്ലച്ച് ആക്കി പറയണ്ട. അതേപോലെ അപ്പൊ വണ്ടി ലെവലായി. ലെവലായ.
സ്ഥലം അടുത്ത് നോക്കി കയറാൻ നല്ല ഫ്രണ്ട് എടുത്ത് അടുപ്പിച്ചു. ഇവിടെ പാർക്ക് ചെയ്തിട്ടാണോ നോക്കി. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് പോകാനാണെങ്കിൽ സാർ എന്ത് ചെയ്യണം? ഈ ടയറിന് എന്തെങ്കിലും വ്യത്യാസം വരുത്തണം. നമുക്ക് ഇവിടെ ഇട്ടേച്ച് പോകാനാണെങ്കിലേ വണ്ടി ഇങ്ങനെ ഇട്ടേച്ച് പോയാൽ മതിയാ? വേറെ എന്ത് ചെയ്യണം? ആ നേരെയാക്കി നേരെയാണോ? ഇനി എന്ത് ചെയ്യണം സാറ്?
ഓഫാക്കണം അല്ലേ? ഇട്ടിട്ടേ പോകാം.
ഇവിടെ ഇവിടെ പാർക്ക് ചെയ്തിട്ട് പോകാനാണ്. ഇനി എന്താ ചെയ്യേണ്ടത് സാറ്?
പിന്നെ ഓഫാക്കണം.
ഓഫാക്കുന്നതിന് മുമ്പ് വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടെന്ന് നോക്കും. വണ്ടി ഗിയറിലാണോ?
എനിക്ക് ഓ
ആണോ? ഉറപ്പാണോ? പിന്നെ എന്ത് ചെയ്യണം? ക്ലച്ച് ഓടിയിട്ടുണ്ടോ? ക്ലച്ചിന്റെ ആവശ്യമുണ്ടോ?
വേണ്ട, ആവശ്യമില്ല.
ന്യൂട്രലാക്കിയാ പിന്നെ ആവശ്യമുണ്ടോ? ഇല്ല. ഹാൻഡ് ബ്രേക്ക് ഇട്.
ഹാൻഡ് ബ്രേക്ക് എൻഗേജ് ചെയ്യും.
ആ
ബ്രേക്ക് തുറക്കുക.
എങ്കിലേ ഓഫ് ചെയ്തിട്ട് ഇറങ്ങാവുള്ളൂ. ഓഫ് ചെയ്യണ്ട, ഓഫ് ചെയ്യണ്ട. എങ്കിലേ ഓഫ് ചെയ്തിട്ട് ഇറങ്ങാവുള്ളൂ സാറേ, കേട്ടാ?
അതായത്
സാർ എത്ര വയസ്സിൽ കയറിയ സർവീസിൽ?
ഞാൻ ഇരുപത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച്
ഇരുപത്തഞ്ചാം വയസ്സിൽ. അവസാനം എവിടുന്ന ഇറങ്ങി?
ഇവിടെ നഗരൂര് നഗരൂര് കിളിമാന്റെ ഇപ്പുറത്തൊരു നഗരൂർ എന്ന സ്ഥലമാണ് അവിടെ.
നഗരൂർ. ആ സർവീസ് മുഴുവൻ തിരുവനന്തപുരം തന്നെയായിരുന്നു അതോ?
അല്ല, തിരുവനന്തപുരം തൊടുപുഴ, തൃശ്ശൂരൊക്കെ ഉണ്ട്.
ഓ, ഒരു ഹമ്പുണ്ട് അവിടെ.
തൊടുപുഴ മൂന്ന് കൊല്ലമുണ്ട്.
ഇപ്പൊ എന്ത് ചെയ്യണം സാറേ? ഏത് ഗിയർ ആക്കണം? ആ കണ്ടാ?
ഫസ്റ്റ് ആക്കണം,
ആ, കാരണം നമ്മൾ പതിയെ വന്നതല്ലേ വണ്ടിയും കൊണ്ട്.
ഫസ്റ്റ് ആക്കണം അല്ലേ?
ആക്കണം. സ്റ്റാർട്ട് ചെയ്. പതിയെ വന്ന വണ്ടിയാ. അപ്പൊ സാർ എന്ത് ചെയ്യണം? ഇല്ല, എന്താ സാറ് ധൃതി പിടിക്കാതെ ചെയ്യേണ്ട ജോലി ചെയ്യാതെ. ഒന്നെങ്കിൽ ക്ലച്ച് ചവിട്ടണം, അല്ലെങ്കിൽ ന്യൂട്രലാക്കണം. ആ
ഓക്കെ.
ഓക്കെ ഓക്കെ അല്ലേ? പതിയെ കയറ്റം കയറി വന്ന വണ്ടിയാ. അതിനെ പിന്നെയും ചവിട്ടി സ്ലോ ചെയ്യുമ്പോൾ ആ ഗിയറിന് താങ്ങാൻ പറ്റില്ല.
ആ ആ അല്ലെങ്കിൽ ആ പേസിൽ തന്നെ വരണം അല്ലേ?
ആ, അല്ലെങ്കിൽ അങ്ങനെ അവിടെ ഹമ്പുള്ളതുകൊണ്ട് അങ്ങനെ പോകാൻ പറ്റില്ല.
മുന്നോട്ടല്ലേ പോയി കാരണം.
അതെ അതെ അതെ. നിവർത്തി വാ. ആ വളവ് കണ്ടല്ലോ, അപ്പുറം കാണാൻ വയ്യാത്തതാ.
അതെ അതെ, ആ മനസ്സിലായി മനസ്സിലായി.
നേരത്തെ ഒരു കാറ് വന്നത് ഓർമ്മയുണ്ടല്ലോ. ആ, അപ്പൊ ഹോൺ അടിച്ച് സമയമെടുത്ത് ആ വളവ് കൊണ്ടുപോകണം.
ആ അതവിടെയാണ് നമ്മൾ ആദ്യം വന്നു.
ചെല്ല് ചെല്ല്. അവന്റെ സ്ഥലം കയറി എടുക്കരുത്. ഒരു വണ്ടിയെ പ്രതീക്ഷിച്ചോ, ക്ലച്ചിലും ബ്രേക്കിലുമായിട്ട് കാലൊന്ന് സപ്പോർട്ട് ചെയ്ത് വെച്ചോ, എന്നിട്ട് തിരിഞ്ഞെടുത്തോ സാറ്. വട്ടം കറക്കി തീർക്കുകയും ചെയ്യരുത്.
ഇല്ല ഇല്ല,
തിരിഞ്ഞ് വരുന്നതനുസരിച്ച് ഇവിടെ സ്ഥലം ഉണ്ടെങ്കിൽ വണ്ടി അടുപ്പിച്ചടുപ്പിച്ചെടുത്തോണം.
അതെ,
ആ, അതുപോലെ നിവർന്നു വരട്ടെ. ഓക്കെ.
ഓക്കെ.
ആ, ഇനി അടുത്തേക്ക് കയറിട്ട് പുറകിലൊരു ലോറി വരുന്നുണ്ട്, പേടിക്കരുത്. പോട്ടെ.
ആ സിമെന്റ് കമ്പനിയിലേക്കായിരുന്നു, അത് അതിന്റെ വഴിക്ക് പോയി.
ഉം, ഉം, അതെ. ആ, ഇവിടെ ഒരു സിമെന്റ് ഒരു സിമെന്റ് ബ്ലോക്കിന്റെ
ആ, ഹോളോ ബ്രിക്സ്.
ആ ഹോള്.
അതെ, ഞാൻ എന്തിനാ ഈ വഴി കൊണ്ടുവന്നത് മനസ്സിലായി? ആ കയറ്റം ഒന്ന് പിടിപ്പിക്കാനാ സാറിനെ.
ഉം, ഉം. ആ ആ ആ ആ ഉണ്ട്.
സാറിനെ ബോധ്യപ്പെടുത്തി തരാതെ എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല. പോട്ടെ, രണ്ട് തുള്ളി വീണ് കേട്ടാ.
രണ്ട് തുള്ളി അത് മാറിപ്പോയില്ലേ?
ആ, സാറ് പറഞ്ഞ പോലെ തന്നെ നാക്കൊന്ന്
അല്ല, ഇത് എനിക്കൊരു അപ്പുറത്തങ്ങനെ പെയ്യും ചിലപ്പോഴേ, കുറച്ച് കുറച്ച് ദൂരം അങ്ങനെ.
ആയിരിക്കാം. ലെഫ്റ്റ് എന്ത് ചെയ്യണം? ഈ ഗിയറിലോടി കയറുവാ.
ഇല്ല,
അപ്പൊ ചെയ്. ആ, വണ്ടി ഉണ്ടോ നോക്കിയിട്ട് കയറി ചെല്ലാം. അതന്നെ, ധൃതി പിടിക്കുക, ധൃതി പിടിക്കുക, അതൊന്നും ആവശ്യമില്ല. വണ്ടി കയറുന്നുണ്ടെങ്കിൽ പിന്നെ അതിന്റെ എനർജി വെറുതെ കളയരുത്.
പതുക്കെ മതി. ആ ആ ആ
ആ അവിടെ തന്നെ അങ്ങനെ തന്നെ കയറി കയറി പൊക്കോട്ടെ എന്ന് വിചാരിച്ചേക്കണം. സെക്കൻഡ് ആക്കി കൊടുക്ക്. പോട്ടെ. കണ്ടാ സ്മൂത്തായിട്ട് പോണില്ലേ?
ഉം,
ഞങ്ങളുടെ വണ്ടി കയറിയതിനേക്കാൾ സ്മൂത്തായിട്ട് ഇത് പോണില്ലേ?
ഉം, ഉം.
വണ്ടി രണ്ടും രണ്ട് പവറാ.
രണ്ട് ആ
നമ്മുടെ ആരോഗ്യം കുറഞ്ഞ വണ്ടിയാണ്, ഇത് ഇച്ചിരി ആരോഗ്യമുള്ള വണ്ടിയാണ്.
പവർ കൂടുതലാണല്ലേ?
അതെ, സാറും ഞാനും തമ്മിലുള്ള വ്യത്യാസം. ആ, അങ്ങനെയല്ല, സാറിന്റെ ആരോഗ്യമാണ് ഞാൻ പറഞ്ഞത്.
എനിക്ക് വലിയ പവറൊന്നുമില്ല. ഉം.
സാറിന്റെ ആരോഗ്യം ഉണ്ടോ? എനിക്കില്ല. സാറ് വിചാരിച്ച എന്നെ തൂക്കിയെടുത്ത് എറിയാമല്ലേ? എങ്ങോട്ട് പോകണം? ഇടത്തോട്ടോ വലത്തോട്ടാ?
എടുത്തോട്ട് പോ.
ആ, ഇടത്തോട്ട്.
എടുത്തോട്ടല്ലേ നമ്മൾ പോകണ്ടേ തന്നെ നമ്മൾ.
അതെ അതെ, ഇടത്തോട്ട്. ആ അതെ അതെ, ഇടത്തോട്ട്. സപ്പോർട്ട് ചെയ്ത് ഒരു വണ്ടിയെ പ്രതീക്ഷിച്ചുകൊണ്ടേ തിരിഞ്ഞു ചെല്ലാവുള്ളൂ. വായോ, സ്പീഡ് കൂടരുത്. ക്ലച്ച് ക്ലച്ച്, ആ ബ്രേക്ക് സ്റ്റാർട്ട് ചെയ്യ്.
ഓ, ക്ലച്ച്. ആ, ക്ലച്ചൂടെ ഫുള്ള് ചവിട്ടി തിരിയണം.
ക്ലച്ചും ചവിട്ട്, ബ്രേക്കും ചവിട്ട്.
ഫുൾ ഫുള്ള് ചവിട്ടി തിരിയണം, സപ്പോർട്ട് ചെയ്ത് തിരിയണം, അത്രേ ഉള്ളൂ.
അല്ല, സപ്പോർട്ട് ചെയ്യാഞ്ഞിട്ടാ സാറ്. ആ പോട്ടെ. കണ്ടാ ഇപ്പൊ സപ്പോർട്ട് ചെയ്തപ്പോ കയറിയാണ്ടാ, നേരെ ആക്കിയോ?
ഓ ഓ, ഫുള്ള് ചവിട്ടാതെ അല്ലേ?
വേഗത കുറയും. ഫുള്ള് ചവിട്ടുകയല്ല സാറ്, ബ്രേക്കാണ് ചവിട്ടിയത് ആ വളവില്.
ബ്രേക്കാണ് ചവിട്ടി. അപ്പൊ പക്ഷെ അതേസമയം ആ ക്ലച്ചൂടെ ഒന്ന് താങ്ങി.
ക്ലച്ചിലൊരു സപ്പോർട്ട് കൊടുത്തില്ല. താങ്ങിയ വണ്ടി തിരികെയും വന്നേനെ, ഓഫാകാതെ പോയേനെ.
ഓ ഓക്കെ, ശരി.
സാർ അത് ചെയ്തില്ല.
ഉം.
ഇപ്പൊ സെക്കൻഡ് ഗിയറിലാ സാർ എടുത്തത്. കണ്ടാ വണ്ടി വന്നത് കണ്ടാ? എന്നിട്ടും ക്ലച്ച് താങ്ങിയാ കൊണ്ടാ പോകുന്നത്.
ആ ആ സെക്കൻഡ്, അതെ അതെ. ഉം, ഉം.
അതറിയാൻ മേലാഞ്ഞിട്ടല്ല, അത് ശ്രദ്ധിച്ചില്ല.
ആ ആ നമ്മുടെ പ്രാക്ടീസിൻ്റെ.
അതിവിടെ കണ്ട ബ്രേക്കിന്റെ കൂടെ ക്ലച്ചിന്റെ ഒരു സപ്പോർട്ട് വേണം.
ഉം, ഉം, ഉം.
വിറയ്ക്കുന്ന കണ്ട, ക്ലച്ച് പോരാന്ന അർത്ഥം. തിരിക്ക് കണ്ടാ, ഓഫായണ്ട.
ഓ ഓ.
അതായത് വണ്ടി സാറിന് വാണിംഗ് തന്ന്. ക്ലച്ച് ചവിട്ട് ഓഫായാ ക്ലച്ച് ചവിട്ടി സ്റ്റാർട്ട് ചെയ്യും. ആ ഇതുണ്ട്, ഇപ്പൊ വിറയ്ക്കുന്നില്ലല്ലോ.
ഉം,
അപ്പൊ ക്ലച്ച് ഉണ്ട്, ആവശ്യത്തിന് ക്ലച്ച് വണ്ടിക്കുണ്ട്.
ഉം.
വിട്ട് കളഞ്ഞാ ഓഫാവും.
ഓ ഓ.
സ്റ്റാർട്ട് ചെയ്യും. ആ ക്ലച്ച് വിട്ട് കളയരുത്, അത്രയും മതി. ഇത്തിരി കൂടെ. ആ അങ്ങനെ നേരെയാക്കി നേരെയാക്കി വാ. പിടി കിട്ടിയാ?
ഉം.
ആ, വിറകൽ കൂടിയാ അതിനർത്ഥം പറ്റുന്നില്ല നീങ്ങാൻ.
ഉം, ഉം.
സപ്പോർട്ട് വേണം.
ഉം.
ഒന്നെങ്കിൽ ആക്സിലേറ്റർ വരണം, അല്ലെങ്കിൽ ക്ലച്ച് വരണം.
അല്ലെങ്കിൽ ക്ലച്ചിൻ്റെ ആ ക്ലച്ചിൻ്റെ സപ്പോർട്ട്.
ആക്സിലേറ്റർ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ക്ലച്ച് സപ്പോർട്ട് ചെയ്തോണം.
ആ ആ ആ ഓക്കെ.
അതോ അല്ലെങ്കിൽ ഗിയർ മാറ്റിക്കോണം, കുറച്ചോണം.
ഉം, ഉം.
ബ്രേക്കിൽ സപ്പോർട്ട് ചെയ്ത് തിരിഞ്ഞു വാ. ക്ലച്ചും വേണം. ബ്രേക്ക് മാത്രം ചവിട്ടിയാൽ വണ്ടി നിന്ന് പോകും. ആ, ഇനി ക്ലച്ചിന്റെ ആവശ്യമുണ്ടോ?
വേണ്ട.
ആ, ബ്രേക്കിൽ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വണ്ടി ഇറക്കിക്കോണം നിലത്തോട്ട്. ഓക്കെ അല്ലേ?
ഓക്കെ.
ചവിട്ടി പിടിച്ചോണ്ടും ഇരിക്കേണ്ട കാര്യമില്ല.
വേണ്ട.
ഇടയ്ക്ക് അതിനെ ഫ്രീ ആക്കി ഉരുളാൻ സമ്മതിക്കണം.
ചെറു ആ ചെറുതായിട്ട് അല്ലേ?
അതെ, മൂവ്മെന്റ് നമ്മളെ വലിച്ചുകൊണ്ട് ഓടുന്നെന്ന് തോന്നുമ്പോൾ അതിനെ പിടിച്ച് പിടിച്ച് വെച്ചോണം.
ആ ആ ആ
ദേ ആ കയറ്റം വന്ന് അവിടെ നിർത്തിയിട്ട് സാറൊന്ന് ഹാഫ് ക്ലച്ചിൽ ഈ വണ്ടി എടുക്കണം മേളിലേക്ക്.
ആ അവിടെ അവിടെ അങ്ങനെ.
അതെ, ഓക്കെ, ഹാഫ് ക്ലച്ചാക്കും. വണ്ടി പഴയതാണ്, അതിന് ഇത്തിരി ആരോഗ്യക്കുറവൊക്കെ ഉണ്ടാവും. അത് നോക്കി സാറ് എടുത്തോണ്ട് പോയിക്കോണം. ആ, ബ്രേക്ക് ഒഴിവാക്കുക. എന്നിട്ട് ആക്സിലേറ്റർ കൊടു, ക്ലച്ചിന് വിടരുത്. ആക്സിലേറ്റർ ആക്സിലേറ്റർ വന്നില്ല വന്നില്ല. ആ അങ്ങനെ. ഇനി അത് രണ്ടും കുറയ്ക്കാൻ പറ്റില്ല.
ആ ആ ആ ആ ആ ആ ഉം,
ആക്സിലേറ്റർ വേണേൽ കുറയ്ക്കാം, കുറയ്ക്കാൻ വേണമെങ്കിൽ ചവിട്ടി താത്തിക്കൊണ്ടിരിക്കരുത്. ആക്സിലേറ്റർ ഒരുപാട് ചവിട്ടരുത്.
ഉം.
ഉരുണ്ട് കഴിഞ്ഞാൽ പിന്നെ സാറിനത് ആക്സിലേറ്ററിൽ ബാലൻസ് ചെയ്യാം വണ്ടിയെ.
കുഴപ്പമില്ല. അത് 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 പോകുമെന്നുള്ളത് അറിയാമോ അല്ലേ?
കണ്ടാ, അത് എടുക്കുകയും കൊടുക്കുകയൊക്കെ ചെയ്യാം.
ആ.
അതെ, മൂവ് ചെയ്യുമ്പോൾ മൂവ് ചെയ്യുമ്പോൾ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്ത് നീങ്ങിക്കോണമെന്നേ ഉള്ളൂ. മൂവ്മെന്റ് കുറയുമ്പം പയ്യൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്നേ ഉള്ളൂ. ഇനി ക്ലച്ച് വേണോ? ആ,
അത് ഹാഫ് ക്ലച്ചായ ശകലം പോലും പിന്നെ ക്ലച്ച് എടുക്കല്ലേ?
ഇപ്പൊ ഇപ്പൊ പുറകോട്ട് പോകാതെ സാർ എടുത്ത കണ്ട.
അല്ല, അങ്ങനെ അല്ലേ? ഒരിക്കലും അങ്ങനെ ചെയ്യാൻ ആ അതാണ്.
അതെ അതെ അതെ, അതെടുത്താ അപ്പം നിന്ന് പോലെ വണ്ടി ഓടിയിട്ടേ വിടാവുള്ളത്.
ആ ഓ ഓ ആ
വണ്ടി ആക്സിലേറ്ററിലായി അല്ലെങ്കിൽ വണ്ടി മൂവിങ് ആയി എന്ന് തോന്നിയാലേ അത് വിടാവുള്ളൂ.
ആ ആ
ഇപ്പൊ ഹാഫ് ക്ലച്ച് സാർ എടുത്തോണ്ട് പോയില്ലേ?
ആ
നമ്മുടെ വണ്ടി എത്ര തവണ ഓഫായി? പത്ത് പത്ത് തവണയോളം ഓഫായില്ലേ?
ഓ ഓ തന്നെ തീർച്ചയായും.
അപ്പൊ വണ്ടിയുടെ ആരോഗ്യം വ്യത്യാസമാണെന്ന് മനസ്സിലായില്ലേ?
അല്ല, അത് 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 നല്ല നല്ല കാര്യമാണല്ലേ അത് ശരിക്കും.
അതെ, കുത്തനെയല്ലേ കയറിയത്.
ഉം, ഉം. ഇവിടെ പൊളിഞ്ഞ്.
നോക്കി തിരിഞ്ഞു. അപ്പോഴും ചവിട്ടി പിടിപ്പിക്കരുത്.
ആ ആ ആ ആ ആ ഒരു ആ കൂടുതൽ ബലം കൊടുക്കേണ്ട കാര്യം.
വണ്ടി കയറുന്നുണ്ടെങ്കിൽ പിന്നെ അത് മതി. അതിൽ കൂടുതൽ എനർജി എടുക്കരുത് എടുക്കരുത്. അപ്പൊ നമ്മുടെ കയ്യിൽ നിൽക്കാതായി പോകും ചിലപ്പോ വണ്ടി.
ഉം, ഉം, ഉം.
ശബരിമല കയറിയ പോലെ ഉണ്ട്, മണ്ടയ്ക്ക് എത്തി അല്ലേ?
എന്നാ നല്ല നല്ല കാര്യമാണ്.
കറങ്ങി കറങ്ങി കറങ്ങി.
ആ, നല്ല ഹൈറ്റിൽ എത്തി.
ഇതൊക്കെ പ്ലോട്ട് തിരിച്ചിട്ടേക്കാന്ന്.
ആ അതെ അതെ അതെ, റിയൽ എസ്റ്റേറ്റുകാരുടെ ഇഷ്ടപ്പെട്ട ഏരിയ ആണെന്ന് തോന്നുന്നു.
കൊടുക്കാൻ വേണ്ടി. അതെ അതെ.
ഫുള്ള് പ്ലോട്ട് അടിച്ചിട്ടിരിക്കുക. ശരിയാ, പത്ത് സെന്റ് പത്ത് സെന്റ് തിരിച്ചിട്ടിരിക്കാന്ന് തോന്നുന്നു.
ആ പത്ത് സെൻറ്റ് ഇതാണ്.
അതല്ലേ?
ഉം.
കൃപ.
ആ ഇത് കൊടുക്കാം. ഇപ്പോൾ വി മുരളി വി വി മുരളീധരനോട് എന്തിരി മുന്നോട്ടാണ് നിൽക്കുന്നത്.
ഇറക്കമാണ്, വിട്ടുകൊടുക്കരുത്. ക്ലച്ചും വേണം ബ്രേക്കും വേണം. സപ്പോർട്ട് ചെയ്ത് സ്ലോ ചെയ്ത് ഇറങ്ങും സാറേ.
ഉം, ഉം,
സാറേ ക്ലച്ച് ഔട്ട്, ബ്രേക്കിൽ വാ.
ഉം.
സാർ ഇപ്പം എവിടെയാണ് നോക്കിയത്? നേരെയാക്കി വാ, നേരെയാക്കി വാ. എവിടെയാണ് നോക്കിയിരുന്നത്?
അവിടെ അവിടെ
ഏ അവിടെയാ അവിടെയാ നോക്കിക്കൊണ്ടിരുന്നത്.
ഇവിടെയാണ് ഈ വലത്തെ സൈഡോ?
ആ എവിടെയാ നോക്കേണ്ടത്?
ഇവിടെയാണ് നോക്കേണ്ടത്. തിരിഞ്ഞ് എ- എവിടെയാണ് തിരിഞ്ഞു വരണം ആ ഭാഗം നോക്കണം.
വണ്ടിയുടെ മുന്നാ നോക്കേണ്ടത്. ആ സാർ അവിടെ നോക്കിക്കൊണ്ടിരുന്നു പകരം. അതെന്ന് വെച്ചാൽ സാർ എന്നോട് മുരളീധരൻ്റെ കാര്യം പറയാൻ വന്നു.
ആ മുരളി, ആ മുരളീധരൻ കാര്യം.
ദേ ഇവിടെ ഇവിടെ നിൽക്കരുത്, ഇവിടെ നിൽക്കരുത്, ഇവിടെ നിർത്ത് നിർത്ത് നിർത്ത്, ഇത്രയും മതി. ഇവിടെ ഇങ്ങനെ നിർത്തിയാൽ മതി, ഇങ്ങനെ നിർത്തിയാൽ മതി. നിൽക്കട്ടെ. അങ്ങനെ ചെല്ല് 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 ചെല്ല്, പോയിക്കോ. ഇനി ഹോൺ അടിച്ച് ചെല്ല് ചെല്ല്.
അയാൾ ശ്രദ്ധിച്ചല്ലേ?
ആ പോട്ടെ,
ഇനി നമ്മൾ ഹോണടിക്കുന്ന കാര്യമില്ല.
ആ പോട്ടെ. ആ തിരിഞ്ഞ് തിരിഞ്ഞ് വാ, കുറേശ്ശെ കുറേശ്ശെ. നമുക്ക് ലെഫ്റ്റല്ലേ പോകണ്ടേ? ഈ ലെഫ്റ്റ് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് ഇറങ്ങണേ. ബ്രേക്കേ കാല് പോയി സപ്പോർട്ട് ചെയ്ത് പോകാ സാറേ. റോഡിലേക്ക് വിട്ടു കൊടുക്കരുത്. ക്ലച്ച് വിട്ടു, ബ്രേക്ക് ഇങ്ങോട്ട് തിരിച്ച് തിരിച്ച് കൊണ്ടുപോകാം. തിരിഞ്ഞില്ല. ആ അങ്ങനെ വാ, കുറേശ്ശെ കുറേശ്ശെ ഇറങ്ങി ഇറങ്ങി നിൽക്കുക. അങ്ങനെ വാ. ഇനി അവിടെ നോക്കിയിരിക്കരുത്.
അവിടെ കൊള്ളാം, അവിടെ കൊള്ളാം.
അപ്പം ഇറങ്ങിക്കോ.
ഓക്കെ, നോ പ്രോബ്ലം.
കാല് മാറ്റരുത്. എന്നിട്ട് വണ്ടി കുറച്ച് കുറച്ച് നിവർത്തി നിവർത്തി എടുക്കുക മതി.
ആ ഓക്കെ.
ബാക്കി ഓട്ടത്തിലേ എടുക്കാവുള്ളൂ. ആ ആ ഇൻഡിക്കേറ്റർ അങ്ങോട്ട് ഓഫ് ചെയ്തേക്കണം. വേഗത കുറഞ്ഞു.
അത് ഞാൻ എപ്പോഴും മറന്നു.
അത് സാരമില്ല, അത് ഓഫാകേണ്ടതാണ്. ഇത് ഈ വണ്ടിയുടെ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് അത് ഓഫാകാത്തത്.
ഓഫ് ആവും അല്ലേ?
അതെ
ഓ അങ്ങനെയാണല്ലേ, തിരിഞ്ഞ് ടേൺ കഴിയുമ്പോൾ.
അതെ, തിരിഞ്ഞ് നിവർത്തുമ്പോൾ അത് ഓഫാകേണ്ടതാണ്.
ആ ആ
അത് കംപ്ലൈൻ്റ് ആയതുകൊണ്ടായിരിക്കും അത് ഓഫാകാത്തത്.
ആ വരുമ്പോൾ ഓഫ് ആവേണ്ടതാണല്ലേ?
അതെ.